പ്രിയമുള്ള ആശാ സഹോദരിമാരെ, ഈ വരുന്ന 20-ാം തീയതി കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ NHM ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ 6 മാസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരത്തിൻ്റെ ഭാഗമായി ധാരാളം നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളായി നമ്മൾ ഉന്നയിച്ച ഓണറേറിയത്തിൻ്റെ വർധനവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വിരമിക്കൽ ആനുകൂല്യവും ഇതുവരെയും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് നമ്മുടെ സമരം ഇത്രയും കാലം നീണ്ടുപോകാൻ കാരണമായത്. എന്നാൽ ഈ സമരത്തിനിടയിൽ തന്നെ നമുക്ക് ധാരാളം നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ഓണറേറിയം 7000 രൂപയായി ഫിക്സഡ് ആക്കുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, പ്രതിമാസ വേതനം എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം, ഇൻസെൻറ്റീവ് വർധനവ്. നമ്മൾ സമരമുഖത്തിരുന്നു കൊണ്ടാണ് കേന്ദ്ര സർക്കാരിനോട് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പാർലമെൻറ്റിലെ MP-മാരും കേന്ദ്രമന്ത്രിമാരും നമ്മുടെ സമരകേന്ദ്രം സന്ദർശിക്കുകയും അത്തരമൊരു ഉറപ്പ് നമുക്ക് നൽകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ പ്രയത്നത്തിലൂടെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻസെൻറ്റീവ് വർധനവ് അത് വരികയും സംസ്ഥാന സർക്കാർ ഏറ്റവും ഒടുവിൽ അത് അംഗീകരിക്കാൻ നിർബന്ധിതമായിരിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആശ്വാസമാണ് എന്ന് മാത്രവുമല്ല, രാജ്യത്തെ 10 ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാർക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വർധനവ്. അതിലൂടെ ഫിക്സഡ് ഇൻസെൻറ്റീവ് 2000 3500 രൂപയായി വർദ്ധിപ്പിച്ചു. ടീം ബേസ്ഡ് ഇൻസെൻറ്റീവ് 1000 രൂപയായി നിലനിർത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് ഇൻഷുറൻസ് പരിരക്ഷകളും ഇപ്പോൾ ഇതോടൊപ്പം വന്നിട്ടുണ്ട്. ആ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒന്ന്, ആശമാരുടെ കുടുംബാംഗങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ പ്രതിമാസ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അതിനകത്ത് വിഭാവനം ചെയ്യുന്നു. ഒപ്പം തന്നെ അപകടത്തിൽ മരണമടയുന്ന ഗുരുതരമായി പരിക്കേൽക്കുന്ന ആളുകൾക്ക് 2 ലക്ഷം രൂപയുടെ ധനസഹായം, ഭാഗികമായി പരിക്കേൽക്കുന്നതിന് 1 ലക്ഷം രൂപയുടെ ധനസഹായം തുടങ്ങി പെൻഷൻ അടക്കം 3000 രൂപയുടെ ഒരു പെൻഷൻ സ്കീം അടക്കം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്കീമുകളിലെല്ലാം ഉൾപ്പെടുത്തി ഇത് ലഭ്യമാക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അടിയന്തരമായി സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുന്ന ആ വർധനവ് പ്രാബല്യത്തിൽ വരുത്താൻ നടപടി ശക്തമായി കൈക്കൊള്ളേണ്ടതുണ്ട്, ഉടനടി കൈക്കൊള്ളേണ്ടതുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഓണറേറിയം വർധനവും ഇൻസെൻറ്റീവ് വർധനവും വിരമിക്കൽ ആനുകൂല്യം അടക്കമുള്ള കാര്യങ്ങളും നടപ്പിൽ വരുത്തേണ്ടതുണ്ട്. ഈ ലക്ഷ്യങ്ങൾ, ഈ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളുടെ പ്രക്ഷോഭം നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 20-ാം തീയതി നടക്കുന്ന NHM office മാർച്ചിൻ്റെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളാണത്. ഈ ഡിമാൻഡിന് വേണ്ടിയിട്ട് ഏവരും എല്ലാ പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരണം. നമ്മൾ ഏത് പരിപാടി കൈക്കൊള്ളുമ്പോഴും അധികാരികൾ ആ പരിപാടികളെ ഇല്ലാതാക്കുവാൻ, അതിനെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ധാരാളം പരിശ്രമങ്ങൾ നടത്താറുണ്ട്. ഇത്തവണയും അത്തരം പരിശ്രമങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. പക്ഷേ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരണം. വിജയം നമ്മളുടെ കൂടെയാണ്. നമ്മൾ വിജയത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.